പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പെന്തിക്കോസ്തി തിരുനാളിന് ശേഷം രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മളുടെ ചിന്തയ്ക്കായിട്ട് സഭ നൽകിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 16-ാം അധ്യായം 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്നത്തെ സുവിശേഷത്തില് കർത്താവ് തന്റെ ശിഷ്യന്മാരെ ശക്തിപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അവരെ ബലപ്പെടുത്തുകയാണ് കർത്താവ്. നമുക്ക് ആ സുവിശേഷ ഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. ഇനിയും വളരെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്, എന്നാൽ അവ ഉൾക്കൊള്ളുവാൻ ഇപ്പോൾ നിങ്ങൾക്ക് കഴിയില്ല. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയായിരിക്കുകയില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ അവൻ നിങ്ങളെ അറിയിക്കും. അവൻ എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് നിങ്ങളോട് പ്രഖ്യാപിക്കും. അങ്ങനെ അവൻ എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്. അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് അവൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ, അവനെ തൊട്ടനുഭവിച്ചറിഞ്ഞ ശിഷ്യന്മാര് യേശുവിൻ്റെ മരണത്തിന് ശേഷം വളരെയേറെ ഭയപ്പെട്ട് ഓടിയൊളിക്കുന്ന ചിത്രം സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. യേശുവിനെ അനുഭവിച്ചറിഞ്ഞ ശിഷ്യന്മാര് യേശു ഇല്ലാതായി എന്ന് തിരിച്ചറിയുന്ന ഒരു ദിവസം അവര് എവിടേക്കോ മാറുകയാണ്, അവരോടി ഒളിക്കുകയാണ്. അവരുടെ ധൈര്യമെല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ഗുരു തങ്ങളുടെ കൂടെയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവര് ആകുലരായിട്ട് കാണപ്പെടുന്നു. യേശുവിൻ്റെ ഉത്ഥാനത്തിനു ശേഷവും അവര് പലപ്പോഴും അങ്ങനെയാണ് ജീവിച്ചിരുന്നത്. കതകടച്ച് യഹൂദരെ ഭയന്ന് അവര് ഇരിക്കുകയായിരുന്നു. അവരുടെ ഇടയിലേക്ക് കർത്താവ് കടന്നു വന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. സമാധാനമില്ലാതിരുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് സമാധാനവുമായിട്ടാണ് കർത്താവ് വന്നത്. പല പ്രാവശ്യം കർത്താവ് കടന്നു വന്ന് അവരെ ബലപ്പെടുത്തുന്നതായിട്ട് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടായിരുന്നു.
തോമാശ്ലീഹായുടെ സംശയം അവിടുന്ന് തീർത്തു കൊടുക്കുന്നുണ്ട്, അവനെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ശിഷ്യ സമൂഹത്തെ പല ഘട്ടങ്ങളിലായിട്ട് പല അവസരങ്ങളിലായിട്ട് കർത്താവ് ബലപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഒരു സംഭവമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ കർത്താവ് തന്റെ ശിഷ്യന്മാരെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ അനാഥരല്ല, ഞാൻ പോയി കഴിഞ്ഞാലും നിങ്ങളെ നയിക്കുവാനായിട്ട് നിങ്ങൾക്ക് ഒരു സഹായകനെ ഞാൻ അയക്കും. ആ സത്യാത്മാവ് ദൈവത്തിന്റെ ആത്മാവാണ്. ആ ആത്മാവ് നിങ്ങളെ ബലപ്പെടുത്തും, നിങ്ങളെ ശക്തിപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവര് തകർച്ചയിലേക്ക് വീണുപോയതുപോലെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മളും ഇങ്ങനെ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജീവിതത്തിന്റെ യാത്ര വഴിമുട്ടുമ്പോൾ ജീവിതത്തിന് തന്നെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടാലോ എന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട് ചിലപ്പോൾ. അവിടെയാണ് കർത്താവ് പറയുന്നത്, ഈ ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ എന്നോടും നിങ്ങളോടും പറയുന്നു, അങ്ങനെ ജീവിതം നിർത്തേണ്ടവരല്ല നമ്മൾ, അങ്ങനെ ജീവിതം അവസാനിപ്പിക്കേണ്ടവരല്ല. മറിച്ച് നിനക്ക് മുന്നോട്ട് യാത്ര ചെയ്യാൻ സാധിക്കും, നിനക്ക് മുന്നോട്ട് നടക്കാനായിട്ട് സാധിക്കും, നിനക്ക് ഞാനൊരു സഹായകനെ അയച്ചു തരും. ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ദിവസങ്ങളാണ് ഇന്ന് നമ്മൾ ഈ പെന്തിക്കോസ്തി തിരുനാളിൽ അതാണ് അനുഭവിച്ചറിഞ്ഞത്. ഭയന്ന് വിറച്ചിരുന്ന ശിഷ്യന്മാര്, ആകുലരായിരുന്ന ശിഷ്യന്മാര് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ശക്തരായി, ബലമുള്ളവരായി. അവർക്ക് പിന്നെ ആരെയും ഭയന്നിരിക്കുവാനായിട്ട് സാധിക്കുകയില്ലായിരുന്നു. പുറത്തേക്കിറങ്ങി യേശുവിനെ പറ്റി ശക്തമായിട്ട് പ്രസംഗിക്കുവാനായിട്ട് അവർക്ക് ധൈര്യം ലഭിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ്. ആകുലരായിരിക്കുവാനല്ല കർത്താവ് നമ്മളോട് പറയുന്നത്. സത്യാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും, അവൻ നിങ്ങളെ ബലപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ആ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഈ ശിഷ്യന്മാരെ പോലെ മറ്റൊരു ആകുലതയുടെ നടുവിലാണ് ജീവിക്കുന്നത്. COVID-19 എന്ന മഹാമാരിയുടെ ഒരു കാലഘട്ടത്തിൽ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാതെ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് മുൻപിൽ കർത്താവ് നൽകുന്ന ആശ്വാസത്തിന്റെ വചനം ഇതാണ്: നിങ്ങൾ ആകുലരാകേണ്ട, സത്യാത്മാവിനെ ഞാൻ അയക്കും, ആ ആത്മാവിനെ സ്വീകരിക്കുകയും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശിഷ്യന്മാരുടെ ജീവിതത്തിലെ വേദനയുടെയും ആകുലതയുടെയും ഒരു കാലത്തിന് ശേഷം ധൈര്യത്തോടെ അവര് കർത്താവിനെ പ്രഘോഷിച്ചതുപോലെ ഈ COVID-19 കാലഘട്ടത്തിൽ നമ്മളും ഭയന്ന് ആകുലരായിരിക്കുമ്പോൾ നമുക്ക് മുൻപിൽ ഒരു പ്രത്യാശയുടെ സുവിശേഷമാണ് കർത്താവ് ഇന്ന് നമുക്ക് നൽകുന്നത്.
പ്രിയപ്പെട്ടവരെ, ആ സുവിശേഷ ഭാഗം നമുക്ക് കേട്ട് ആ സുവിശേഷ ഭാഗത്തിന്റെ അർത്ഥം തിരിച്ചറിഞ്ഞ് ആ ആത്മാവിനെ സ്വീകരിച്ച് ആ ആത്മാവിന്റെ ഫലങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് പരിശ്രമിക്കാം. അതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അതാണ് ക്രിസ്ത്യാനിയിൽ നിന്ന് ഈ ലോകം പ്രതീക്ഷിക്കുന്നത്. ഈ ദിവസം നമുക്ക് ലഭിച്ച ഈ തിരുവചനം കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുവാനായിട്ട്, നമ്മുടെ ജീവിതത്തിന് വളമായിട്ട് മാറുവാനായിട്ട് ഇടയാകട്ടെ. നമുക്ക് ആ വലിയ കൃപയ്ക്ക് വേണ്ടി ദൈവത്തോട് യാചിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ.